നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. സൂരജിന് സുരക്ഷിത മാർഗം. കളമശ്ശേരി ഭൂമി തട്ടിപ്പു കേസിൽ മുൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി ടി ഒ സൂരജിനെ പ്രതി ചേർക്കാൻ തെളിവില്ലെന്ന് സി ബി ഐ. നുണപരിശോധനാ ഫലം സൂരജിന് അനുകൂലം. കുറ്റപത്രം തയ്യാറാക്കാൻ സി ബി ഐ കോടതിയുടെ അനുമതി തേടി. കേസിൽ സൂരജിനെ സാക്ഷിയാക്കിയേക്കും. ഭൂമി തട്ടിപ്പ് കേസിൽ കുറ്റം ചെയ്തിട്ടില്ലെന്ന നിലപാടിലുറച്ച് സൂരജ്. തണ്ടപ്പേര് റദ്ദാക്കിയ സൂരജിന്റെ നടപടി നിയമപരമായി ശരിയല്ല. ഇതിനു പിന്നിലെ ഗൂഢാലോചനയ്ക്ക് തെളിവില്ല. സൂരജ് പ്രവർത്തിച്ചത് കീഴുദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് അനുസരിച്ചെന്നും സി ബി ഐ. സൂരജിനെ പ്രതിയാക്കിയത് അറസ്റ്റിലായ റവന്യൂ ഉദ്യോഗസ്ഥരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ. സൂരജിന് അനുകൂലമായ നുണപരിശോധനാ ഫലം പുറത്തുവന്നത് കഴിഞ്ഞ ആഴ്ച. ഗ്രീസിന്റെ വിധിയിൽ ലോകത്തിന് മാന്ദ്യം. യൂറോപ്പിന്റെ സാമ്പത്തിക അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഗ്രീസ് ജനത സിപ്രസ് സർക്കാരിനൊപ്പം. യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ഗ്രീസ് തള്ളി. ഹിതപരിശോധനയിൽ സർക്കാരിന് അനുകൂലമായി വോട്ടു ചെയ്തത് അറുപത്തിയൊന്ന് ശതമാനം ജനങ്ങൾ. യൂറോപ്പിൽ ജനാധിപത്യവും ഐക്യവും പുലരാനുള്ള ജനവിധിയെന്ന് ഗ്രീക്ക് പ്രധാനമന്ത്രി അലക്സിസ് സിപ്രസ്. കടുത്ത സാമ്പത്തിക അച്ചടക്ക പരിഷ്കരണ നടപടികൾ സ്വീകരിക്കേണ്ടെന്ന് തീരുമാനിച്ചതോടെ ഗ്രീസ് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്താകും. അടിയന്തര സാഹചര്യം ചർച്ച ചെയ്യാൻ നാളെ യൂറോസോൺ രാജ്യങ്ങളുടെ യോഗം. ഗ്രീസ് പുറത്തുപോകുമെന്ന് ഉറപ്പായതോടെ യൂറോയുടെ മൂല്യമിടിഞ്ഞു. രൂപയുടെ മൂല്യത്തിലും ഇടിവ്. ഇന്ത്യൻ ഓഹരി വിപണികളിൽ ചാഞ്ചാട്ടം. അഴിമതിയുടെ തിരക്കഥ തേടുന്നതാര്? മധ്യപ്രദേശിൽ നിയമന മെഡിക്കൽ പ്രവേശന കുംഭകോണത്തിൽ വീണ്ടും ദുരൂഹമരണം. സബ് ഇൻസ്പെക്ടർ ട്രെയിനി അനാമിക ഖുശ്വാഹയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് തടാകത്തിൽ. അനാമിക ഖുശ്വാഹയ്ക്ക് ജോലി കിട്ടിയത് വ്യാപം തട്ടിപ്പിലൂടെയെന്ന് ആക്ഷേപം. മെഡിക്കൽ പ്രവേശന കുംഭകോണത്തിൽ അന്വേഷണം നടത്തുന്ന Jabalpur medical college dean doctor Arun ശർമ്മയെ hotel മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്നലെ. മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാനും ഗവർണർ രാംനരേഷ് യാദവും സംശയനിഴലിൽ. അഴിമതിയിൽ അന്വേഷണം നടത്തിയ മാധ്യമപ്രവർത്തകൻ അക്ഷയ് സിംഗിന്റെ ദുരൂഹമരണത്തിൽ അന്വേഷണം നടത്താൻ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന്റെ നിർദ്ദേശം. ജീവന് ഭീഷണിയുണ്ടെന്ന പരാതിയുമായി നിരവധി പേർ. ആറു വർഷത്തെ തട്ടിപ്പിൽ മറിഞ്ഞത് രണ്ടായിരം കോടി. വ്യാപം അഴിമതി കേസ് സി ബി ഐക്ക് വിടണമെന്ന ആവശ്യം തള്ളി മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ. മധ്യപ്രദേശിലെ വ്യാവസായിക് പരീക്ഷാ മണ്ഡൽ അഴിമതി കേസിൽ ഉൾപ്പെട്ട പ്രതികളും സാക്ഷികളുമടക്കം ഇതുവരെ മരിച്ചത് മുപ്പത്തിനാല് പേർ. മോദി വീണ്ടും വിദേശത്തേക്ക്. എട്ട് ദിവസത്തെ വിദേശ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് യാത്ര തിരിക്കും. ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ തുടങ്ങി അഞ്ച് മധ്യേഷ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന മോദി സാമ്പത്തിക, വ്യാപാര ഉഭയകക്ഷി കരാറുകളിൽ ഒപ്പുവയ്ക്കും. താഷ്കന്റിൽ മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ സ്മൃതി മണ്ഡപത്തിൽ മോദി പുഷ്പാർച്ചന നടത്തും. ഈ മാസം പത്തിന് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിൽ പങ്കെടുക്കുന്ന മോദി ഇന്ത്യയിൽ തിരിച്ചെത്തുന്നത് പതിമൂന്നിന്.
റഷ്യയിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പാക് പ്രധാനമന്ത്രി നവാസ് ഷെറീഫുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് സൂചന. രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിനു ശേഷമുള്ള ഇരുവരുടെയും ആദ്യ കൂടിക്കാഴ്ച. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് പ്രധാനമന്ത്രിയുടെ office. Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Silicon Palms സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.